ഹലോ, ELMA'S TAILORING WORLD സ്വാഗതം. ഇന്ന് നമ്മളൊരു സാരി ബ്ലൗസിൻ്റെ കട്ടിങ് തന്നെയാണ്. അത് ഹോൾ കൂടുതലും കൈവണ്ണം മസിൽ വണ്ണം കുറവുമാണെങ്കിൽ എങ്ങനെയാണ് വെട്ടി തയ്ക്കുന്നത്? അത് ചിലർക്ക് എങ്ങനെ വെട്ടിയാലും അത് ശരിയാവില്ല, എപ്പോഴും ലൂസ് ഫീൽ ചെയ്യും. അതുപോലെ നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കാൻ നല്ല വിഷമമുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിൻ്റെ അളവുകൾ നമുക്ക് എഴുതി വെക്കാം. ഇത് നമ്മുടെ സബ്സ്ക്രൈബറായ ഫാത്തിമ നമുക്ക് അയച്ചു തന്ന അളവുകളാണ്. അപ്പോൾ അവർക്ക് വെട്ടി തയ്ച്ചിട്ട് ആം ഹോൾ കർവും അതുപോലെ മസിൽ വണ്ണമൊന്നും കറക്റ്റായിട്ട് കൈ ശരിയാവുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആം ഹോളിൻ്റെ അളവ് കൂടുതലും മസിൽ വണ്ണം കുറവുമായ ഒത്തിരി പേര് ഇതുപോലെ തയ്ക്കാനൊക്കെ വിഷമിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്രദമാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം അളവ് എഴുതി വെക്കാം. ചെസ്റ്റ് അളവ് വരുന്നത് 40 ഇഞ്ചാണ്. ബസ്റ്റ് അളവ് വരുന്നത് 44. വേസ്റ്റ് അളവ് വരുന്നത് 40. അപ്പം ചെസ്റ്റ് അളവും വേസ്റ്റ് അളവും ഒരേ അളവാണ് വരുന്നത്. ബസ്റ്റ് അളവ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇനി നമുക്ക് ഷോൾഡർ വരുന്നത് 16ആണ്. ആം ഹോൾ വരുന്നത് 19. കൈയുടെ ഇറക്കം വരുന്നത് 10 ഇഞ്ചാണ്. അതിൻ്റെ മസിൽ വണ്ണം വരുന്നത് 14ആണ്. ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് 15. ഇനി അണ്ടർ ബസ്റ്റ് വരുന്നത് 14. ഫ്രണ്ട് നെക്ക് 6.5, ബാക്ക് 3.5. കൈയുടെ അടിവശത്തെ വണ്ണം വരുന്നത് 12. PP to VP വരുന്നത് 9. ഇത്ര അളവ് തന്നിട്ടുണ്ട്. നമുക്കിത് വെച്ച് ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. തുണി നമുക്ക് രണ്ടാക്കി മടക്കിയിടാം. തുണി നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇറക്കം എടുക്കാം. അപ്പോൾ നമുക്ക് ഇറക്കം വരുന്നത് 15 ഇഞ്ചാണ്. അപ്പം തയ്ച്ച് തീരുമ്പോൾ നമുക്ക് 15 കിട്ടേണ്ടത് കൊണ്ട് നമ്മൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് 16 ഇഞ്ച് എടുക്കും. നമ്മളത് വരച്ചിട്ടുണ്ട്. ഈ ബ്ലൗസിന് നമ്മൾ കഴുത്തിറക്കം കൊടുക്കുന്നത് 3.5 ഇഞ്ചാണ്. അപ്പോൾ ഇതൊരു മുസ്ലിം സഹോദരിയുടെ ബ്ലൗസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരുപാട് കഴുത്തിറക്കമുള്ള ബ്ലൗസുകൾ ഉപയോഗിക്കാറില്ല. നമ്മൾ സാധാരണക്കാർ ഉപയോഗിക്കുന്ന പോലെ കഴുത്തിറക്കമുള്ള ബ്ലൗസുകൾ അവർ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ 3.5 ഇഞ്ചാണ് കഴുത്തിറക്കം കൊടുത്തത്. നമ്മൾ അകലം കൊടുക്കുന്നത് ഇവിടെ 2.75 ഇവിടെ 3ഉമാണ്.
നമുക്കത് വരച്ചെടുക്കാം. ഇച്ചിരി വിടർന്ന കഴുത്തായിട്ടാണ് വരയ്ക്കുന്നത്. ഇനി ഇവരുടെ ഷോൾഡർ കൊടുക്കുന്നത് നമ്മൾ 3.5 ഇഞ്ച്. നമുക്കിനി ഷോൾഡറിൻ്റെ അളവാണ് നോക്കേണ്ടത്. ഇവിടെ ഇവരുടെ ഷോൾഡർ 16 ഇഞ്ചാണ്. ശരീരത്തിൽ നിന്ന് എടുത്ത അളവ് 16 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ കഴുത്തിറക്കം 3.5 ആയതുകൊണ്ട് തന്നെ ഈ ഷോൾഡറിൽ നിന്നും, ഫുൾ ഷോൾഡറിൽ നിന്നും നമ്മൾ 3/4 ഇഞ്ചാണ് കുറയ്ക്കുന്നത്. അതായത് കഴുത്തിറക്കത്തിനനുസരിച്ചാണ് നമ്മൾ ഷോൾഡർ കുറയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓരോ ഇഞ്ചിന് 1/4 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമ്മൾ 3.5 ഇഞ്ച് വരുന്നത് കൊണ്ട് തന്നെ 3/4 ഇഞ്ചാണ് ഇവിടെ നിന്ന് കുറയ്ക്കുന്നത്. അപ്പം 16-ൽ നിന്ന് 3/4 പോയാൽ നമുക്ക് 15.25 കിട്ടുന്നു. 15.25-ന്റെ പകുതി എന്ന് പറയുന്നത് 7.5 ഒരു പോയിന്റുമാണ്. അപ്പോൾ നമ്മളിവിടെ അത് അടയാളപ്പെടുത്തി. ഇവരുടെ ആം ഹോളിൻ്റെ അളവെന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. അപ്പോൾ ഷോൾഡർ 16ഉം ആം ഹോൾ 19ഉമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ലൂസ് ആഡ് ചെയ്യണം. 1/2 ഇഞ്ച് നമ്മൾ ലൂസ് ആഡ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പകുതി എന്ന് പറയുന്നത് 9.75ആണ്. ആ 9.75 നമുക്ക് കൈക്ക് കിട്ടുന്ന പോലെ ആയിരിക്കണം നമ്മൾ കൈക്കുഴി കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 7.5 ഇഞ്ചാണ് ഷോൾഡറിനെടുത്തത്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു ഷോൾഡറിനേക്കാളും ആം ഹോൾ കൂടി നിൽക്കുമ്പോൾ നമ്മൾ ഷോൾഡർ തന്നെ കൈക്കുഴി എടുക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്കത് തന്നെ ഇവിടെ കൊടുക്കാം. 7.5 ഇഞ്ച് നമ്മൾ കൈക്കുഴിയുടെ അളവായിട്ട് ഇവിടെ കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണാണ് നോക്കേണ്ടത്. അപ്പം ചെസ്റ്റ് വണ്ണം 40 ഇഞ്ചാണ്. 40-ൻ്റെ കൂടെ 4 കൂട്ടുമ്പോൾ 44 വന്നു. 44-ൻ്റെ നാലിലൊരു വണ്ണം എന്ന് പറയുന്നത് 11 ഇഞ്ച്. വേസ്റ്റ് വണ്ണവും 40 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 4ഒന്നും കൂട്ടണ്ട, നമ്മൾ കൃത്യം 10 തന്നെ അടയാളപ്പെടുത്തുന്നു. 40-ൻ്റെ ഒരു വണ്ണം 10 നമ്മൾ അടയാളപ്പെടുത്തി. നമുക്ക് 7.5 ഇഞ്ച് നമ്മൾ കൈക്കുഴിയുടെ അളവായിട്ട് കൊടുത്തു. അത് നമുക്ക് താഴേക്ക് വരയ്ക്കാം. നമ്മൾ ഇത്രയും വരച്ചു. അതിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാം. അപ്പോൾ 7.5 ആയതുകൊണ്ട് തന്നെ 3.75 ഇതിൻ്റെ പകുതി. ഇവിടെ നിന്നുള്ള അകലം 3.25. അപ്പോൾ 1.5 ഒരു പോയിന്റ് നമ്മൾ അടയാളപ്പെടുത്തി. അപ്പോൾ ഈ രണ്ട് പോയിന്റും കൂടെ ചേരുന്ന പോലെ നമുക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അളന്ന് നോക്കാം. 9.75ആണ് നമുക്ക് പകുതി വണ്ണമായിട്ട് കിട്ടേണ്ടത്. 9.75. എപ്പോഴും ഷോൾഡർ കുറവും ആം ഹോൾ കൂടുതലും ആണെങ്കിൽ നമ്മളെപ്പോഴും ഷോൾഡർ തന്നെ കൈക്കുഴി കൊടുക്കണം. എല്ലാ അളവുകാർക്കും അത് കൊടുക്കാൻ പറ്റില്ലുണ്ട്. അപ്പോൾ നമുക്കിവിടെ 9.75 കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇതിന് തയ്യൽ തുമ്പും കൂടെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ അളവ് കഴിഞ്ഞു. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
എല്ലാവർക്കും ആം ഹോൾ ഒരുപോലെയല്ല. അപ്പം അളവിൽ വ്യത്യാസം ഉണ്ടാവും. ചിലർക്ക് ആം ഹോൾ കുറവായിരിക്കും, ചിലർക്ക് ആം ഹോൾ കൂടുതലായിരിക്കും, ചിലർക്ക് ഷോൾഡർ ആയിരിക്കും കൂടുതൽ. അങ്ങനെ ഒരുപാട് ചേഞ്ച് നമ്മുടെ ശരീര അളവിൽ വരുന്നുണ്ട്. ഇപ്പൊ 36 അല്ലെങ്കിൽ 40 ഇഞ്ച് വണ്ണമുള്ളവർക്ക്, ചെസ്റ്റ് വണ്ണമുള്ളവർക്ക് തന്നെ പല അളവുകളിൽ ശരീര അളവുകൾ വരും. അപ്പം അതിനനുസരിച്ച് നമ്മുടെ അളവുകളെ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഡ്രസ്സ് തയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരളവ് കാണിച്ചു നോർത്താൽ ആ അളവിൽ തന്നെ എല്ലാവർക്കും കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ ആം ഹോൾ കൂടുതലുള്ളവർ മാത്രമാണ് ഈ മെത്തേഡ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് ഇതിനനുസരിച്ച് കൈ കട്ട് ചെയ്യണം. അപ്പം കൈയുടെ പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചാൽ ഇത് 9.75 ആം ഹോൾ റൗണ്ട് ഉള്ളത്. കൈക്ക് ആം ഹോൾ റൗണ്ട് 9.75 തന്നെ കിട്ടണം, പക്ഷേ മസിൽ വണ്ണം കുറവാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഇവിടെ കറക്റ്റ് ചെയ്യുന്നത് നോക്കാം. കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരുടെ നമുക്ക് ഇതിന്റെ ഈ ബ്ലൗസിന്റെ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. അതിന്റെ നാലിലൊരു വണ്ണം എന്ന് പറയുന്നത് 10 ആണ്. അതിൽ നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് 9 കിട്ടുന്നു. അപ്പോൾ 9 9.5 എങ്കിലും കിട്ടുന്ന വണ്ണത്തിൽ നമ്മൾ കൈയുടെ വണ്ണം അടയാളപ്പെടുത്തണം. നമ്മളിവിടെ 9.5 അടയാളപ്പെടുത്തിയിട്ടുള്ളത്. മുകൾ വണ്ണം 14 ഉള്ളൂ, നമുക്ക് അടിവശത്തെ വണ്ണം 12 ഉണ്ട്. അപ്പോൾ നമ്മൾ 6 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. നമുക്കിവിടെ നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തി. ഇവർക്ക് ബ്ലൗസിന്റെ തുണി എടുക്കണമെങ്കിൽ 1.5 മീറ്ററെങ്കിലും ബ്ലൗസിന്റെ തുണി നമ്മൾ സെപ്പറേറ്റ് മേടിക്കുവാണെങ്കിൽ എടുക്കണം. എങ്കിലേ നമുക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, തുണി തികയുള്ളൂ. അപ്പം നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തി 10 ഇഞ്ച്. അപ്പം നമ്മൾ 12 ഇഞ്ച് എടുത്തു. അതിനുശേഷം വണ്ണം 9.5 ഇഞ്ച് എടുത്തു. അതായത് 9.75 ആം ഹോൾ റൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ 9.5 ഇഞ്ച് വണ്ണം എടുത്തു. ഇതാണ്. അപ്പം ഇവർക്കൊരു പ്രത്യേകത ഉള്ളത് എന്നാന്ന് വെച്ചാൽ ആം ഹോൾ റൗണ്ട് കൂടുതലാണ്. അതായത് ഇതിന് 4 ഇഞ്ചാണ് ശരിക്കും നമ്മൾ റിഗാർഡ് ഷേപ്പ് കൊടുക്കേണ്ടത്. പക്ഷേ ഇവർക്ക് ആം ഹോൾ റൗണ്ട് കൂടുതലായതുകൊണ്ട് നമ്മൾ 1.5 ഇഞ്ചും കൂടെ റിഗാർഡ് ഷേപ്പ് കൂട്ടി കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഇവർക്ക് ആം ഹോൾ റൗണ്ട് കറക്റ്റ് ചെയ്യാനും കൈയുടെ വണ്ണത്തെ കറക്റ്റ് ചെയ്യാനും പറ്റുള്ളൂ. അതായത് കൈയുടെ വണ്ണം കുറവും ആം ഹോൾ റൗണ്ടും കൂടുതലായവർ ഇങ്ങനെയാണ് ബ്ലൗസിന്റെ കൈ വെട്ടേണ്ടത്. അല്ലാതെ എല്ലാവർക്കും ഒരേപോലെ നമുക്ക് കൈ വെട്ടിയാൽ കറക്റ്റ് ആവില്ല. അപ്പോൾ നമ്മൾ ഇത്ര അടയാളപ്പെടുത്തി. നമ്മൾ വണ്ണം നമുക്കിവിടെ കിട്ടേണ്ടത് 8 ഇഞ്ച് നമുക്കിവിടെ കിട്ടണം, കൈവണ്ണം, മസിൽ വണ്ണം. അപ്പോൾ ഈ അളവ് നോക്കുക. അതായത് നമ്മൾ കൈവണ്ണം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് 8 ഇഞ്ച്, ഇവിടെ 6 ഇഞ്ച് അടിവശത്തെ വണ്ണമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. റിഗാൾ ഷേപ്പ് നമ്മൾ 4.5 കൊടുത്തു, 4-ന് പകരം 4.5 കൊടുത്തു. അതായത് 1.5 ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുത്തു. അതായത് ചെസ്റ്റ് അളവിന്റെ 10-1 റിഗാൾ ഷേപ്പ് എന്ന് പറയുക. അപ്പോൾ അതിനേക്കാളും നമ്മൾ കൂടുതലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ അളവ് നോക്കാം. നമുക്ക് 9.75 ഈ അളവിൽ കിട്ടുന്നുണ്ട്. അതാണ് 9.75, ആ അളവിൽ നമുക്ക് ഈ ഷേപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഷേപ്പ് വരച്ചെടുക്കാം. നമുക്കിതിൻ്റെ നടുക്കൊന്ന് അടയാളപ്പെടുത്താം.
അപ്പോൾ ഇവർക്ക് ആം ഹോൾ റൗണ്ട് കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഷേപ്പ് കൂടുതലായിരിക്കും. അതായത് ഈ റിഗാളിന്റെ ഷേപ്പ്, അതായത് കൈയുടെ ഷേപ്പിന്റെ വണ്ണം കൂടുതലായിരിക്കും. പക്ഷെ മസിൽ വണ്ണം, അതായത് ഇവിടുത്തെ നമ്മുടെ കൈയുടെ മസിൽ വണ്ണം കുറവുമായിരിക്കും. അപ്പൊ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ നമ്മൾ 2 ഇഞ്ച് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഷേപ്പ് പിടിക്കേണ്ടത്. ശരിക്കും ഇങ്ങനെയാണ് ഷേപ്പ് വരേണ്ടത്. ഇതാണ് നമ്മുടെ കൈയുടെ ഷേപ്പ് വരേണ്ടത്. നീല അങ്ങോട്ട് വരച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് റിഗാൾ ഷേപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ ഇവിടുത്തെ മസിൽ വണ്ണവും കൂടുതലായിരിക്കും. പക്ഷെ അതായത് മുകളിലത്തെ ആ റൗണ്ടിന്റെ ഷേപ്പും കൂടുതലായിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ 1.5 അല്ല കൊടുക്കേണ്ടത്, ശരിക്കും 2 ഇഞ്ച് കൊടുത്തിട്ട് വേണം നമ്മളിവിടെ കറക്റ്റ് ചെയ്യാൻ. പക്ഷെ മസിൽ വണ്ണം അവർക്ക് കുറവുമായിരിക്കും. അപ്പൊ ഇത് നമുക്ക് നടന്നു നോക്കാം, 9.75 കിട്ടുന്നുണ്ടോ നോക്കാം. ഉണ്ടോ? ഇത് കൃത്യമായിട്ട് നമുക്ക് 9.75 ഇവിടെ കിട്ടുന്നുണ്ട്. അവരുടെ മസിൽ വണ്ണത്തിൽ നമുക്ക് 9.75 കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളിത് നേരെയല്ല ഷേപ്പ് ചെയ്യേണ്ടത്. ശരിക്കും അവർക്ക് മസിൽ വണ്ണം കുറവായതുകൊണ്ട് നമ്മൾ ഷേപ്പ് കൊടുത്താണ് കറക്റ്റ് ചെയ്യേണ്ടത് കയ്യ്. ഇനി നമുക്ക് ഷേപ്പിംഗ് സ്കെയില് ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ വളച്ച് വരയ്ക്കണം. ഇതാണ് നമ്മുടെ നേർരേഖ വരേണ്ടത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇത്രയും ഷേപ്പ് ചെയ്ത് വരച്ചാൽ മാത്രമാണ് ഇവർക്ക് മസിൽ വണ്ണം കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ മസിൽ വണ്ണം കുറവുള്ളവർക്ക് എപ്പോഴും നമ്മൾ റിഗാൾ ഷേപ്പ് കൂടുതൽ കൊടുക്കണം. കാരണം അവർക്ക് ആം ഹോൾ റൗണ്ട് കൂടുതലായിരിക്കും, മസിൽ വണ്ണം കുറവുമായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റിഗാൾ ഷേപ്പിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ആം ഹോൾ റൗണ്ട് ഇവിടെ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ 40-ന്റെ ചെസ്റ്റ് അളവിന് 4 ഇഞ്ച് റിഗാൾ ഷേപ്പ് കൊടുത്താൽ നമുക്കൊരിക്കലും ആ ആം ഹോൾ റൗണ്ട് കറക്റ്റ് ചെയ്ത് നമുക്ക് 9.75 ഇവിടെ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ആം ഹോൾ റൗണ്ട് കൂടുതലുള്ളവർ എപ്പോഴും കൈ വെട്ടുമ്പോൾ റിഗാൾ ഷേപ്പ് കൂടുതൽ കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കൈയുടെ തുണി നമുക്ക് തികഞ്ഞ് കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ എങ്കിൽ നമ്മൾ റിഗാൾ ഷേപ്പിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൈ കട്ട് ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാവർക്കും ഒരേപോലെ ഒരേ അളവിൽ അല്ലെങ്കിൽ ചെസ്റ്റ് അളവിൻ്റെ 10-1 കണ്ടിട്ടൊന്നും നമുക്ക് കൈ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇവിടെ തികയാതെ, അതായത് ആം ഹോൾ റൗണ്ട് കറക്റ്റ് ആകാതെ വരുമ്പോൾ നമുക്ക് കൈ തികയാതെ വരും. അങ്ങനെ കൈ തികയാതെ വരുന്നതിന് പല കാരണങ്ങളുണ്ട്. നിങ്ങൾ കൈ തികയാത്തതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് ആം ഹോൾ റൗണ്ട് കൂടുതലും മസിൽ വണ്ണം കുറവുള്ളവർക്ക് കൈ കട്ട് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ആം ഹോൾ റൗണ്ട് തികയാതെ വരുന്നു, അല്ലെങ്കിൽ കൈ തികയാതെ വരുന്നു, അപ്പം മസിൽ വണ്ണം ലൂസായി പോകുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കും. അപ്പോൾ അതിനെയൊക്കെ കറക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ റിഗാൾ ഷേപ്പ് ഇറക്കി കൊടുത്തിട്ട് നമ്മൾ കൈയുടെ ഷേപ്പ് കൊടുത്താൽ നമുക്കൊരു പരിധി വരെ ആം ഹോൾ റൗണ്ടിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. മസിൽ വണ്ണത്തിനെ ഷേപ്പ് ചെയ്ത് നമുക്ക് കൈയും കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പ്രശ്നമുള്ളവർ ഇങ്ങനെ കൈ കട്ട് ചെയ്യുക കേട്ടോ.
ആം ഹോൾ റൗണ്ട് കൂടുതലുള്ളവർക്ക് എങ്ങനെയാണ് കൈ വെട്ടുന്നതെന്നും എങ്ങനെയാണ് ആം ഹോൾ റൗണ്ട് കറക്റ്റ് ചെയ്യുന്നതെന്നും ഞാൻ കാണിച്ചു തന്നു. കൈയുടെ വണ്ണം കുറഞ്ഞു വരും, അതായത് ആം ഹോൾ റൗണ്ട് കൂടുതലും മസിൽ വണ്ണം കുറഞ്ഞവരുമാണെങ്കിൽ ഈ ഷേപ്പിലായിരിക്കണം നിങ്ങൾ കൈ വെട്ടേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വശം കൂടെ നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ പുറകുവശത്തൊന്ന് വെച്ച് കാണിച്ചു തരാം. നമ്മുടെ തയ്യൽ തുമ്പ് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമ്മളിവിടെ നിന്ന് കൈ വെക്കുന്നു, ഇത് കണ്ടോ, നമുക്ക് കൃത്യമായിട്ട് ഈ ഷേപ്പിൽ കൃത്യമായിട്ട് നമുക്ക് കൈ തികഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ കൈ കട്ട് ചെയ്യേണ്ടത്. അതായത് ആം ഹോൾ റൗണ്ട് കൂടുതലും മസിൽ വണ്ണം കുറവുള്ളവർ റിഗാൾ ഷേപ്പിൽ അഡ്ജസ്റ്റ് ചെയ്ത് മുകളിലത്തെ മസിലിൻ്റെ അവിടെ നിന്നുള്ള അകലം, അതായത് നമ്മൾ മുകളിലത്തെ ഷേപ്പ് കൊടുക്കാനുള്ള അകലം കൂട്ടിക്കൊടുത്ത് കറക്റ്റ് ചെയ്ത് വെട്ടിയെടുക്കുക. ഈ രണ്ട് ടിപ്പ് നമ്മൾ കൈ കട്ട് ചെയ്യുന്നതിൽ പരീക്ഷിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആം ഹോൾ റൗണ്ട് കൂടുതലും മസിൽ വണ്ണം കുറവുമാണെങ്കിൽ ആ കൈ ഈ ഷേപ്പിൽ വെട്ടിയാൽ കറക്റ്റ് ആവും വരും. പുറകും നമ്മൾ കൈയും കട്ട് ചെയ്തു കറക്റ്റാക്കി. ഇനി നമുക്ക് മുൻവശം കട്ട് ചെയ്യാം. ഹലോ, ഫ്രണ്ട് വശം വെട്ടാൻ വേണ്ടിയിട്ട് പുറകു വശം നമ്മൾ തുണിയെല്ലാം എടുത്തിട്ടുണ്ട്. ക്രോസാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാം. ഷോൾഡർ നമ്മൾ വരച്ചു. കഴുത്ത് നമുക്ക് 6.5 ഇഞ്ചാണ്. കൈക്കുഴി സെയിം തന്നെ കൊടുത്തു നമ്മൾ. വണ്ണം നമ്മൾ 1 ഇഞ്ച് കൂടുതൽ കൊടുത്തു. സൈഡ് നമ്മൾ വരച്ചു. നമുക്കിതെടുത്ത് മാറ്റാം. ഇവിടെ കഴുത്തിൻ്റെ അകലം രേഖ കഴുത്തിറക്കം എടുക്കണം. 6.5 ഇഞ്ചാണ്. അകലം കൊടുക്കുന്നത് ഇവിടെ 3.5 ഇഞ്ചാണ്. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് 2.75 അപ്പോൾ ഫ്രണ്ട് വശം ഇച്ചിരി വിടർന്ന് കഴുത്ത് വിടർന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 3.5 ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. അവരെടുക്കുന്നത് അതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ 3.5 ഇഞ്ച് കൊടുത്തു. നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചു. നമ്മൾ കഴുത്ത് വരച്ചു. നമുക്ക് തിരിച്ചിടാം, അല്ലെങ്കിൽ അത് മനസ്സിലാവില്ല. നമ്മളിവിടെ 3.5 ഇഞ്ച് അകലം കൊടുത്ത് നമ്മൾ കഴുത്ത് വരച്ചെടുത്തു.
നമുക്കിനി കൈക്കുഴി ഒതുക്കി കൊടുക്കണം. ഇതാണ് പുറകുവശം, ഇത് ഫ്രണ്ട് വശം. നമുക്കിനി അണ്ടർ വെസ്റ്റിന്റെ ഇറക്കം ഇവര് 14.5 അണ്ടർ വെസ്റ്റിന്റെ ഇറക്കം പറഞ്ഞത്. 15 ബ്ലൗസിന്റെ ഇറക്കം, 14ആണ്. നമുക്ക് 14 തന്നെ ഇവിടെ എടുക്കാം. നമ്മളത് അടയാളപ്പെടുത്തി. ഇനി ഇവർക്കിവിടെ 1 ഇഞ്ച് ഷേപ്പ് കൊടുക്കാം. ഇനി ടക്കിന്റെ അളവ് വരുന്നത് ബ്രസ്റ്റ് അളവ് 44ആണ്. അപ്പോൾ 4.5 നമ്മൾ അകലം കൊടുത്തു. ഇനി ഇവരുടെ ചെസ്റ്റ് അളവ്, ബസ്റ്റ് അളവ് 44ഉം വേസ്റ്റ് അളവ് 40ഉമാണ്. അപ്പോൾ 4 ഇഞ്ചാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ 4-ന്റെ പകുതി 2 ഇഞ്ചാണ്. അപ്പോൾ 4-ന്റെ പകുതി ആകുമ്പോൾ 2 വരുന്നത്. ആ 2 ഇഞ്ച് നമ്മൾ 1 ഇഞ്ചായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കൊടുക്കും. ഫസ്റ്റ് പോയിന്റ് വരുന്നത് 10.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 11 ഇഞ്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ഓരോ ഇഞ്ച് ടക്ക് പിടിക്കാൻ വേണ്ടി, മെയിൻ ടക്ക് പിടിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ കൊടുത്തു. അതായത് ബസ്റ്റ് അളവും വേസ്റ്റ് അളവും തമ്മിലുള്ള അന്തരം 44ഉം 40ഉം തമ്മിലുള്ള അന്തരം 4ആണ്. 4-ന്റെ പകുതി 2ആണ്. 2-ന് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും ഓരോന്ന് കൊടുത്തിട്ട്, അതായത് മെയിൻ വരയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോന്ന് അടയാളപ്പെടുത്തി നമ്മൾ ടക്ക് വരച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് ഷേപ്പ് 1 ഇഞ്ചാണ് നമ്മൾ ഷേപ്പിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ 1 ഇഞ്ചാണ് കൊടുക്കുന്നത്. 1 ഇഞ്ചോ 3/4 ഇഞ്ചോ ആണെങ്കിലും മതി. ഇവിടെ നമ്മൾ 1 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഈ 2 ഇഞ്ച് നമ്മൾ ഈ വണ്ണത്തിൽ, അതായത് നമുക്ക് താഴെ 10 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ 12 ഇഞ്ച് അടയാളപ്പെടുത്തണം. ഈ 2 ഇഞ്ച് ഇവിടെ ടക്ക് പിടിച്ച് കഴിയുമ്പം ഇവിടെ കറക്റ്റ് അളവ് വരും. നമുക്ക് ഈ ഷേപ്പ് ഇങ്ങോട്ട് വരയ്ക്കാം. ഇങ്ങനെയാണ് ബ്ലൗസിന്റെ ഫ്രണ്ട് വശം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് വശം നമ്മൾ വരച്ചിട്ടുള്ളത്. ഫ്രണ്ട് കഴുത്ത് നമ്മൾ നല്ല വൈഡാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 3.5 ഇഞ്ചാണ് കഴുത്തിന്റെ അകലം പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് നമ്മൾ കഴുത്തിന്റെ അകലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ടക്ക് വരയ്ക്കുന്നത് ഇത് തമ്മിലുള്ള അന്തരം, അതായത് ഇവിടെ 5.75 അപ്പോൾ നമ്മൾ 2 2.5 ഒരു പോയിന്റും കൂടെ കൊടുക്കും, 3 ഇഞ്ച്. ഇത് തമ്മിൽ ഈ ടക്ക് തമ്മിൽ 1.5 ഇഞ്ച് അകലം. ഇവിടുന്ന് അതുപോലെ തന്നെ 1.5 ഇഞ്ച് അകലം.
ഇവിടുന്ന് ഇതിൻ്റെ നേരെ ടക്ക് പിടിക്കുന്നു. 1/4 ഇഞ്ച് നമ്മൾ ടക്ക് പിടിക്കാനുള്ള അകലം കൊടുക്കുന്നു. ഇവിടെയും 1/4 ഇഞ്ച് കൊടുക്കുന്നു. ഇവിടെ 3/4 ഇഞ്ച് വരെ കൊടുക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും ബസ്റ്റ് അളവ് കൂടുമ്പോഴാണ്. അതായത് ഞാൻ അതിനെ പറ്റി പ്രത്യേകം ഒരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. ടക്ക് എന്തിനാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണത് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ള വ്യക്തമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചു. ഈ ടക്ക് എങ്ങനെയാണ്, മെയിൻ ടക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതെല്ലാം മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇത്രയും വരച്ചു. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വശം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ച് ഇനി ബാൻഡ് എങ്ങനെയാണ് വരുന്നത് ഇവിടെ കാണിച്ചു തരാം. നമ്മൾ ഫ്രണ്ട് വശത്തെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ 3 ടക്കും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറകുവശത്ത് നമുക്കത് വെച്ച് കൊടുക്കാം. അതിന് ശേഷം വരുന്ന പുറകും മുന്നും തമ്മിൽ വരുന്ന വ്യത്യാസം എത്രയാണെന്ന് നമുക്ക് അളന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ അവിടെ ടേപ്പ് വെച്ച് അളന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അളവ് 3.5 ഇഞ്ചാണ്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് സൈഡിലും അടിക്കാനുള്ള തയ്യൽ തുമ്പും കൂടെ കൂട്ടണം. അപ്പോൾ 3.5 കൂടെ 1 ഇഞ്ച് കൂട്ടും. അതായത് മുകളിൽ അര ഇഞ്ചും താഴെ അര ഇഞ്ചുമായിട്ട് നമ്മൾ 1 ഇഞ്ച് കൂട്ടി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് 4.5 ഇഞ്ചാണ്. അതിന് ശേഷം നമ്മൾ ടക്കിൻ്റെ അവിടെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 2.5 ഇഞ്ചാണ്. അപ്പോൾ 2.5 ഇഞ്ചിലൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടണം. അപ്പം നമ്മൾ 3.5 ഇഞ്ച് അവിടെ എഴുതി വെച്ചു. ഇനി നമുക്ക് സൈഡിൽ എത്രയുണ്ടെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് 2.75 കിട്ടുന്നത്. 2.75-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് 3.75 കിട്ടും. അപ്പോൾ ഈ അളവിലായിരിക്കണം നമ്മൾ ബാൻഡ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ അളവിൽ നമ്മൾ ബാൻഡ് കട്ട് ചെയ്ത് തയ്ച്ചു കഴിഞ്ഞാൽ മുന്നും പുറകും തയ്ച്ചു കഴിയുമ്പോൾ ഇറക്കത്തിൽ വ്യത്യാസം വരില്ല. കറക്റ്റ് അളവിലായിരിക്കും നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ രണ്ടിൻ്റെ ഇറക്കം സെയിം ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്കിനി ബാൻഡ് ആ അളവിൽ വെട്ടി നോക്കാം. കഴുത്തിൻ്റെ താഴെ വരുന്ന സൈഡിൽ നമ്മൾ 4.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇനി ടക്കടിച്ചതിൻ്റെ അവിടെ വരുന്നത് നമ്മൾ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇനി നമുക്ക് നീളം, അതായത് ഫ്രണ്ട് വശത്തെ വണ്ണത്തിൻ്റെ അടയാളപ്പെടുത്തുക. 10 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽത്തുമ്പ് അടയാളപ്പെടുത്തി അവിടെ നമ്മൾ 3.75 അടയാളപ്പെടുത്തുക. എന്നിട്ട് ഷേപ്പ് വരച്ചെടുക്കുക.
1.5 ഇഞ്ച് തയ്യൽത്തുമ്പും കൂടെ കൂട്ടി നമ്മൾ ഷേപ്പ് വരച്ചിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ബാൻഡ് കട്ട് ചെയ്ത് തയ്ക്കേണ്ടത്. കാരണം അളവില്ലാതെ നമ്മൾ ബാൻഡ് കട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇറക്കത്തിനനുസരിച്ചല്ല നമ്മൾ ബാൻഡ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ രണ്ടും തമ്മിൽ, അതായത് മുന്നും പുറകും തമ്മിൽ ഇറക്കത്തിൽ വ്യത്യാസം വരും. അപ്പം പിന്നെ നമ്മൾ അഴിച്ചൊക്കെ തയ്ക്കേണ്ടി വരും. അതിലും നല്ലത് നമ്മൾ കൃത്യമായിട്ട് അളവ് രേഖപ്പെടുത്തി ബാൻഡ് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ ബാൻഡ് കട്ട് ചെയ്ത് തയ്ക്കേണ്ടത്. അപ്പം ആം ഹോൾ കൂടുതലും മസിൽ വണ്ണം കുറവുമുള്ള ഒരാളുടെ ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൃത്യമായിട്ട് കട്ട് ചെയ്ത് തയ്ച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thank.